Hello, welcome back to our channel. അപ്പോൾ ഇന്ന് നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവറിങ് പ്ലാന്റ് പരിചയപ്പെടുത്താനായിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് gaillardia പുൽച്ചെല്ല എന്ന് പറയുന്ന പ്ലാന്റ്. നമ്മുടെ നാട്ടിൽ ഇതിനെ ഫയർ വീല്, സൺ ഡാൻസ്, അതുപോലെ ബ്ലാങ്കറ്റ് ഫ്ലവർ എന്നൊക്കെ പറയും കേട്ടോ. നല്ല അടിപൊളി നല്ല ഭംഗിയായിട്ടുള്ള ഒരുപാട് ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടാവണ ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു മഴ, ഈ നന്നായി മഴ പെയ്യണ ഈ ഒരു ടൈമിൽ പോലും ഇതിൽ ഫ്ലവേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു കുഞ്ഞ് കമ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പ്ലാന്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു പ്ലാന്റ് ഞാൻ വെച്ചിട്ട് കുറേ ആയി, കുറച്ചായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നശിക്കുന്നതിന് മുമ്പായിട്ട് ഞാനിതിനെ ദേ ഇതുപോലെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കുറച്ചും കൂടെ കട്ടിങ്സ് എടുത്ത് പിടിപ്പിക്കണം എന്നാണ് ഞാൻ വിചാരിക്കണത്. ഈ ഒരു പ്ലാന്റ് എനിക്ക് കിട്ടിയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ട് ഞാനൊരു വട്ടം ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടെ ഈ ഒരു പ്ലാന്റ് നിൽക്കണ കണ്ടപ്പം ഞാനിങ്ങനെ ഓർത്ത് നിൽക്കാമായിരുന്നു, ഒരു കമ്പ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എന്നൊക്കെ വിചാരിച്ച് നിൽക്കുമ്പോഴത്തേക്കിനും നമ്മളവിടെ കണ്ട വാച്ച്മാൻ ഞാനിങ്ങനെ നോക്കി നിൽക്കണ കണ്ടപ്പോൾ ആൾ വന്ന് ചോദിച്ചു, എന്താ ഇതിൻ്റെ ഒരു കഷ്ണം വേണോ ചോദിച്ചു. അപ്പോൾ ഞാൻ ആ വേണം എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ആ പൊട്ടിച്ചോ, പൊട്ടിച്ചെടുത്തോ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാനതിൽ നിന്ന് രണ്ട് പീസ് കൊണ്ടുവന്നിട്ട് പിടിപ്പിച്ചെടുത്തതാണ് ഈ ഒരു ഈ ഒരു പ്ലാന്റ്. ഇനിയിപ്പോൾ ഇത് ഏകദേശം ആയി ഇതിൻ്റെ ഒരു ടൈം.